ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ കുറച്ചധികം ആൾക്കാർ ചോദിച്ചിട്ടുള്ള ഒരു ഫീറ്റ് ആൻഡ് ഹാൻഡ് കെയർ ഒരു വീഡിയോ ആണ്. ബോഡി കെയർ നമ്മളെപ്പോഴും സ്കിൻ എന്ന് കേൾക്കുമ്പോൾ, സ്കിൻ കെയർ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും മുഖത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ചെയ്യുന്നത്. ആരും കാലോ കയ്യോ ബോഡിയോ എന്തോ ചെയ്യണം എന്നുള്ളത് ആരും ശ്രദ്ധിക്കാറില്ല. പക്ഷെ അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ വൃത്തി ഹൈജീന്റെ ഭാഗമാണ്. അപ്പം മുഖം മാത്രം വൃത്തിയാക്കിക്കൊണ്ടിരുന്നാൽ പോരാ, എപ്പോഴും കൈയും കാലും കൂടി വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഞാനിത് ഒട്ടും പിഗ്മെന്റേഷൻ ഇല്ലാണ്ട് നല്ല സ്മൂത്ത് ആയിട്ടും സോഫ്റ്റ് ആയിട്ടും ടാനിങ് ഒന്നും ഇല്ലാണ്ട് സ്കിൻ എങ്ങനെയാണ് കൈയും കാലും സൂക്ഷിക്കുന്നത് പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ എന്താ പറയാ, നമ്മൾ വീക്ക്ലി മൂന്ന് തവണ ബോഡി ഒന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്യും, ജെന്റിലായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ ഒരു സ്ക്രബ് യൂസ് ചെയ്യും. മൂന്ന് തവണ യൂസ് ചെയ്യണം എന്നില്ല, അതിനകത്ത് വൺസ് എ വീക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൂ. ഇതാണ് സാധനം. ഇത് ബോഡി വൈസിന് ten percentage A H A body scrub ആണ്. To exfoliate dead cells, dead skin cells, remove ingrown hair and tan. പിന്നെ ഈ പറയാൻ പോകുന്ന ഒരു പ്രോഡക്റ്റുകളും നിങ്ങൾ മുഖത്ത് ഉപയോഗിക്കരുത്. ഓക്കെ, പണി കിട്ടും. നിങ്ങൾക്ക് ഒരു ബോഡി കെയർ പ്രോഡക്റ്റുകളും നിങ്ങൾ മുഖത്ത് ഉപയോഗിക്കരുത്. സ്കിന്നിന്റെ, I mean ബോഡിയിലെ സ്കിൻ ഡിഫറെന്റ് ആണ്, മുഖത്തെ സ്കിൻ ഡിഫറെന്റ് ആണ്. Be aware. അപ്പൊ ഈ സാധനം എന്ന് പറയുന്നത് ഭയങ്കര ജെന്റിലായിട്ടൊരു സ്ക്രബാണ്. നിങ്ങൾക്ക് വീക്ക്ലി മൂന്ന് തവണ നിർബന്ധമില്ല, ഒന്നോ രണ്ടോ തവണയാണെങ്കിലും നമുക്ക് ഗ്യാപ്പ് ഇട്ട് യൂസ് ചെയ്യാം. കുളിക്കുന്ന സമയത്ത് കുറച്ചെടുക്കാൻ നല്ല രീതിയിൽ സ്ക്രബ് ചെയ്യുക, വാഷ് ചെയ്യുക എന്നുള്ളത്. പിന്നെ ബോഡി ഷേവ് ചെയ്യുന്ന സമയത്തും ഇതേപോലെ നമുക്ക് ഷേവ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ കുത്തു കുത്തു പോലെ ഇൻഗ്രോൺ ഹെയർസ് വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഒരു സാധനം എന്ന് പറയുമ്പോൾ നമ്മൾ ഷേവ് ചെയ്യുന്നതിന് മുന്നേ ബോഡി നല്ല രീതിയിൽ ഇത് യൂസ് ചെയ്ത് സ്ക്രബ് ചെയ്തിട്ട് ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നങ്ങളൊന്നും വരാതെ സ്കിൻ നല്ല സ്മൂത്ത് ആയിട്ട് കിട്ടും. അതുപോലെ അത്ര പെട്ടെന്നൊന്നും പിന്നെ ഹെയർ കിളിക്കത്തില്ല, ഇത്തിരി പതുക്കെ കിളിക്കത്തുള്ളൂ. സോ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ഇതാണ്. അപ്പം നമ്മൾ ജെന്റലി എക്സ്ഫോളിയേറ്റ് ചെയ്തിട്ട് നമുക്ക് ടാനിങ്ങോ പിഗ്മെന്റേഷനൊക്കെ ഉണ്ടെങ്കിൽ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, സെക്കൻഡ് എന്ന് പറയുന്നത് ഒരു നല്ല രീതിയിൽ മോയ്സ്ചറൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് നല്ല രീതിയിൽ ടാനിങ്ങും അല്ലെങ്കിൽ പിഗ്മെന്റേഷനൊക്കെ ഉണ്ടെങ്കിൽ ഞാനൊരു റെക്കമെൻഡ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസർ ഇതായിരിക്കും. ഇത് ഞാൻ മിക്ക എല്ലാ വീഡിയോസും നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വിഷ്കെന്റെ A H A B H A body lotion ആണ്. Ten percent A H A blend, one percent salicylic acid, niacinamide, grapefruit and blueberry. ഇതിന്റെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇരുന്നൂറ് എം എൽ, അത്യാവശ്യം നല്ല രീതിയിൽ ക്വാണ്ടിറ്റി ഉണ്ട്. ഈ സാധനം നല്ലതാണ്. ടാനിങ് ആണെങ്കിലും നിങ്ങൾക്ക് ബോഡി ആക്നെ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സാലിസിലിക് ആസിഡ് ഉള്ളതുകൊണ്ട് അത് ഹെൽപ്പ് ചെയ്യും. ഇൻഗ്രോൺ ഹെയർസ് ആണെങ്കിലും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഞാൻ ഡെയിലി ഇത് രാവിലെയും രാത്രിയും യൂസ് ചെയ്യാറുണ്ട്. രാത്രി എൻ്റെ കയ്യിൽ വാസ്ലിന്റെ ബോഡി ലോഷൻ ഉണ്ട്, അതും ഞാൻ യൂസ് ചെയ്യും. ബട്ട് കൂടുതലും സമയത്ത് ഞാൻ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകുമ്പോഴും ഈ ഒരു സാധനമായിരിക്കും കൊണ്ടുപോകുന്നത്. കാരണം ടാനിങ് നല്ല സൂപ്പറായിട്ട് റെഡ്യൂസ് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് നമ്മൾ കഴിവതും ശ്രദ്ധിക്കാത്തൊരു മിസ്റ്റേക്ക് എന്ന് പറയുമ്പോൾ ബോഡിയിലാണെങ്കിലും മുഖത്താണെങ്കിലും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിൽ അങ്ങ് അപ്ലൈ ചെയ്യും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. മോയ്സ്ചറൈസർ എപ്പോഴും കുളിപ്പ കുളിച്ചിട്ടിറങ്ങുമ്പോൾ ചെറിയ നനവോടെ തന്നെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വർക്ക്സ്. സോ അത് ശ്രദ്ധിക്കാം.
ചൂടെടുക്കുന്നേ. അപ്പോ അത് ശ്രദ്ധിക്കുക, ഈ ഒരു പ്രോഡക്റ്റ് നല്ലതാണ്. ഇനി ഞാൻ പറയുന്നതെന്ന് പറയുമ്പോൾ ഒരു ബോഡി സൺസ്ക്രീൻ ആണ്. അത് ഇമ്പോർട്ടൻസ് മനസ്സിലാകത്തില്ല. നമ്മൾ മുഖത്ത് സൺസ്ക്രീൻ ഇടും, പക്ഷെ നമ്മൾ ബോഡിയിൽ സൺസ്ക്രീൻ ഇടത്തില്ല. പക്ഷെ ബോഡിയിൽ നല്ല രീതിയിൽ ടാനിങ് നമുക്ക് എല്ലാവർക്കും ഭയങ്കര വലിയ ഇഷ്യൂ അല്ലേ ടാനിങ് ഉണ്ടാകുന്നത്, പിള്ളേർക്കാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും. ഇപ്പൊ ബോഡി ലോഷൻ സൺസ്ക്രീൻ ഇടാൻ പറ്റാത്തവർക്ക് നമുക്ക് സൺസ്ക്രീൻ സ്പ്രേകൾ അവൈലബിൾ ആണ് ബോഡിക്ക് ഉള്ള. അപ്പം അത് യൂസ് ചെയ്താലും മതി. നമുക്ക് അക്വലോജിക്കയുടെ സൺസ്ക്രീൻ സ്പ്രേ ഉണ്ട്, സൺസ്കൂപ്പിന്റെ സൺസ്ക്രീൻ സ്പ്രേ ഉണ്ട്, പിന്നെ ഏതോ ഏതോ വേറെ മോഹയോ അങ്ങനെ എന്തോ ഒരു ബ്രാൻഡിന്റെ സൺസ്ക്രീൻ സ്പ്രേ ഉണ്ട്. ഇതൊക്കെ നല്ലതാട്ടോ. സൺസ്ക്രീൻ സ്പ്രേ യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാം. പക്ഷെ എന്നെ പോലെ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ളവർക്ക് ഈ ഇതുപോലത്തുള്ള സൺസ്ക്രീൻ ബോഡി ലോഷനാണ് നല്ലത്. സാധാരണ നമുക്ക് വരുന്ന സൺസ്ക്രീൻ ബോഡി ലോഷൻ ഒന്നും എസ് പി എഫ് ഫിഫ്റ്റി ഇല്ല, എസ് പി എഫ് തേർട്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണത്തുള്ളൂ. ഇതെന്ന് പറയുന്നത് ഈ സാധനം എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം ഇത് എസ് പി എഫ് ഫിഫ്റ്റി ആണ്, പി എ ത്രീ പ്ലസ് ആണ്, നയസിനമൈഡ് ഉണ്ട്, സെറമൈഡ് ഉണ്ട്, carrot seed and raspberry, U V A and U V B പ്രൊട്ടക്ഷനും വരുന്നുണ്ട്. This works. ഇതിന്റെ ഇതിന്റെ റേറ്റും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കണ്ടാണ്. എത്ര ഇതിനൊക്കെ പക്ഷെ മുന്നൂറ്റി സംതിങ് കേട്ടോ. ആമസോണിൽ നിങ്ങളൊന്ന് ആമസോണിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയുടെ റേറ്റ് കുറഞ്ഞു കിട്ടും. ബട്ട് ഒത്തന്റിക് പ്രോഡക്റ്റ് നിങ്ങൾ ആമസോണിൽ ചെക്ക് ചെയ്യുമ്പോഴേക്കും ഞാൻ കുറേ കേട്ടു ആമസോണിൽ ഫേക്ക് പ്രോഡക്റ്റുകളുടെ സംഭവം. അതുകൊണ്ട് തന്നെ ആമസോണിൽ നിങ്ങൾ പ്രോഡക്റ്റ് മേടിക്കുന്ന സമയത്ത് മണ്ടയിൽ വിസിറ്റ് സ്റ്റോർ എന്ന് പറഞ്ഞൊരു സംഭവം കാണാം. അതായത് ഈ പ്രോഡക്റ്റിന്റെ പേരിന്റെ ഒക്കെ മണ്ടയിൽ ബ്ലൂ കളറിൽ വിസിറ്റ് സ്റ്റോർ, അത് ഒത്തന്റിക് സ്റ്റോർ ആണോ എന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി പെട്ടെന്ന് ഹെൽപ്ഫുൾ ആയിരിക്കും, ഒറിജിനൽ ആണോ ഫേക്ക് ആണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടി. എന്നാലും കുറെ സ്കാമുകൾ നടക്കുന്നുണ്ട്, സോ ബി അവെയർ. അപ്പം എന്നാലും ഈ ഒരു ബോഡി സൺസ്ക്രീൻ ഭയങ്കര നല്ലതാണ്, നല്ല മോയ്സ്ചറൈസിങ് ആണ്, എസ് പി എഫ് ഉണ്ട്. സോ ബോഡി സൺസ്ക്രീൻ ആണ് നെക്സ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ എന്റെ നൈറ്റ് ടൈം സ്കിൻ കെയർ റൂട്ടീനിൽ ഞാൻ ഏറ്റവും കൂടുതൽ നൈറ്റിൽ മാത്രമല്ല ഡേയിലും എനിക്ക് കയ്യും കയ്യും കാലൊക്കെ നല്ല രീതിയിൽ ഡ്രൈ ആവും. എസ്പെഷ്യലി ഡേ ടൈമിൽ കൈ നല്ല രീതിയിൽ ഡ്രൈ. അപ്പൊ ഒരു ഹാൻഡ് ക്രീമിനേക്കാളും ഹാൻഡ് ക്രീം ഞാൻ ഇതേ വേറൊരു ഹാൻഡ് ക്രീം യൂസ് ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് പറയുമ്പോൾ ഈ മൂന്ന് ഹാൻഡ് ക്രീം ഞാൻ അങ്ങനെ അധികം യൂസ് ചെയ്തിട്ടില്ല. പക്ഷെ പകല് സമയത്ത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള രണ്ട് ഐറ്റം ഇതാണ്. ഇതെന്ന് പറയുമ്പോൾ പക്ഷേ ഇത് ഡവിന്റെ ഇന്റൻസീവ് റിച്ച് മോയ്സ്ചറൈസർ ആണ്. ഇത് പുറത്തുനിന്ന് ആരോ കൊണ്ടുതന്ന കേട്ടോ. നമുക്ക് ഇവിടെ റേറ്റ് കൂടുതലാണ്. ഇതിനെ പകരം നമ്മുടെ നിവിയുടെ മോയ്സ്ചറൈസർ ഉണ്ട്, അത് യൂസ് ചെയ്താലും മതി. അല്ലാന്നുണ്ടെങ്കിൽ good Cetaphil moisturising cream work same. ഇത് ഇത്തിരി തിക്ക് ഫോർമുലേഷൻ ആണ് നറിഷിംഗ് ആണ്. ഇതിലൂടെ ഡേ ടൈമിൽ യൂസ് ചെയ്യാൻ ഇത്തിരി അടിപൊളിയാണ്, കാരണം ഇത് ലൈറ്റ് ആയിട്ടുള്ള ഒരു ഫോർമുലയാണ്. ഈ സാധനം ഡവിന്റെ ആണ്, ഇന്റൻസീവ് ക്രേ ഇന്റൻസീവ് കെയർ. അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ്. ഇത് മേടിക്കാൻ പറ്റുന്നുള്ളവർ മേടിച്ചു കഴിഞ്ഞാൽ എന്നെ പോലെ നല്ല ഡ്രൈ ആയിട്ടുള്ള കയ്യും കാലും കൊണ്ടെന്നുണ്ടെങ്കിൽ നല്ല സ്മൂത്ത് ആയിട്ടും സോഫ്റ്റ് ആയിട്ടും ഇരിക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഇത് നൈറ്റ് ടൈമിൽ യൂസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. നിങ്ങൾക്ക് ഒരുപാട് നമുക്ക് മീഷോയിലാണെങ്കിലും സിലിക്കൺ സോക്സുകളും സിലിക്കൺ ഹാൻഡ് ഗ്ലൗസുകളും കിട്ടും. സിലിക്കൺ സോക്സുകൾ ഇതുപോലെ കാലിലൊക്കെ നല്ല വെണ്ടീറിലും ഡ്രൈനെസ് ഒക്കെ ഉള്ളവർക്ക് ഇതൊക്കെ കാലിലിട്ടിട്ട് ഒന്ന് സോക്സ് വലിച്ചു കെട്ടിയിട്ടുണ്ടല്ലോ, സൂപ്പർ ആയിരിക്കും രാവിലെ എണീക്കുമ്പോൾ. ഇത് മാജിക്, മെഡിക്കൽ സ്റ്റോറിന്റെ മാജിക്. ഇതെന്ന് പറയുമ്പോൾ നൂറ്റി സംതിങ്, നൂറ്റി എഴുപത്തി അങ്ങനെ നൂറ്റി നാൽപ്പത്തി ഏഴോ അങ്ങനെ എന്തോ ആണ് ഇതിന്റെ റേറ്റ്. ഇത് കോട്രൽ യൂറിയ ക്രീം ആണ്. ഇത് നമ്മുടെ കാലിലെ വെണ്ടീറൽ, നക്കിൾസിലുള്ള കറുപ്പ്, കാലിന്റെ മുട്ടിലുള്ള കറുപ്പ്, കാലിന്റെ പാദത്തിലുള്ള കറുപ്പൊക്കെ സൂപ്പറായിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു സാധനം. ഇതിന്റെ മണം, ഇതിന്റെ ഞാൻ കൊണ്ട് പെർഫ്യൂം അടിപ്പിക്കും, അതുപോലത്തെ ഒരു നല്ല മണവുമാണ്. അതുപോലെ സൂപ്പർ ഫോർ ഡ്രൈ സ്കിൻ, കാലിലൊക്കെ കാലും കയ്യിലുമാണ് ഞാൻ യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത്. അതുപോലെ നമുക്കൊരു ഇൻസ്റ്റന്റ് ആയിട്ടൊരു എന്താ പറയുക ഒരു ഷൈനൊക്കെ ഉണ്ട്. ഇപ്പൊ ഞാനിപ്പോ ഇതിട്ടെങ്കിൽ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. കണ്ടോ, ഒരു ഒരു ഷൈൻ തോന്നുന്നുണ്ടോ? അത് ലൈക്ക് ഈ ലൈറ്റ് കാരണം പക്ഷെ ഒരു ഷൈൻ ഉണ്ട്. ഇത് കൊള്ളാം. അപ്പം നിങ്ങൾ എന്തായാലും ഈ ഒരു സാധനം ഒരു മസ്റ്റ് ട്രൈ ആയിട്ട്, ഇതിനകത്ത് വേറെ ഒന്നും നിങ്ങൾ ട്രൈ ചെയ്തില്ലെങ്കിലും ഇത് ഒരു മസ്റ്റ് ട്രൈ ആയിട്ടാണ്, ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇപ്പൊ കാലിലൊക്കെ മറിഞ്ഞു വീണതിന്റെ പാടും കുത്തും പാടുകളൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു സൂപ്പർ സാധനം കാണിച്ചു തരാം. അത് ഈ ബോഡി ലോഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വർക്കാവും, എന്നാലും ഇതിലൂടെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സാധനം കാണിച്ചു തരാം. ബട്ട് ഒരു കാര്യം, അതിന് മുന്നേ കൺസിസ്റ്റന്റ് ആയിട്ട് സമാധാനമായിട്ട് സമയമെടുത്ത് ഉപയോഗിക്കാന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. യാ എന്തായാലും ഞാൻ കാണിക്കുകയാണ്. നിങ്ങൾ അങ്ങനെ ആണെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ. ഇതാണ് സാധനം. ഇത് ഞാൻ എൻ്റെ ഒരുപാട് വീട്ടിട്ടുണ്ട്. ഗ്ലൈക്കോ സിക്സ് എന്ന് പറഞ്ഞ ഗ്ലൈക്കോളിക് ആസിഡ് ക്രീമാണ്. ഇത് എവിടാണ് നമുക്ക് പാടുകളുള്ളത്, മുറിഞ്ഞ പാടുകളാണെങ്കിലും ചെറിയ ഈ കൊതു കടിച്ചിട്ടൊക്കെ നമ്മൾ ചൊറിഞ്ഞു പൊട്ടിക്കുമല്ലോ, അതിൻ്റെയൊക്കെ പാടിന്റെ മണ്ടയിൽ ആഴ്ചയിൽ ഒരു മൂന്ന് തവണ ഇടുക, മോയ്സ്ചറൈസർ ഇടുക നൈറ്റിൽ. കൺസിസ്റ്റന്റ് ആയിട്ട് ഉപയോഗിക്കാവോ, നല്ല സമയം എടുത്ത് ഉപയോഗിക്കാവോ, വർക്ക് ചെയ്യും. വളരെ കുറച്ച് എമൗണ്ട് എടുക്കുക, കിടക്കുന്നതിന് മുന്നേ അപ്ലൈ ചെയ്യുക, മോയ്സ്ചറൈസർ ഇടുക, ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ഹാൻഡ് കെയർ, ബോഡി കെയർ എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പം ഇങ്ങനെയാണ് ഞാൻ പിന്നെ പിന്നെ നമുക്ക് ബോഡി ലോഷനൊക്കെ യൂസ് ചെയ്യാം. പിന്നെ സമയത്തിന് കുളിക്കുക, ഇതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. ഇനി ഇനി വേറെ വല്ല മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വേറെ വീഡിയോയിൽ പറയും. ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ്സ് ചോദിക്കുക. വേറെ എന്തെങ്കിലും വീഡിയോ നിങ്ങൾക്ക് വേണം എന്നുണ്ടെന്ന്, ഡീറ്റെയിൽഡ് വീഡിയോ വേണം എന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട. Okay, bye.